കാൽ. Very good, very good, very good. Maximum maximum കുറച്ചുകൂടി പുറകിലേക്ക് പോട്ടെ. ആവൂലേ ആവൂലേ? കുറച്ചുകൂടി സർക്കിൾ ക്ലിയർ ആക്ക്, സർക്കിൾ ക്ലിയർ ആക്ക്. കാലുകൊണ്ട് അടുപ്പിച്ച് വെച്ചേ, കാലടുപ്പിച്ച് വെച്ചേ, കാലടുപ്പിച്ച് വെച്ചേ, കാലടുപ്പിച്ച് വെച്ചേ. അല്ലേ അല്ലേ അല്ലേ? ആ, ഹാൻഡ് റൈസ്. പിടിച്ചോ പിടിച്ചോ, കൈ പിടിച്ചോ. പ്രോപ്പറായിട്ട് പിടിക്കണേ, അങ്ങനെ താഴെ പോകാൻ പാടില്ല ആരും. അല്ലേ അല്ലേ? ടീമായില്ലേ? വണ്ണെന്ന് പറയുമ്പോഴേ വണ്ണെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് ഡൗൺ കേട്ടോ. വണ്ണെന്ന് പറയുമ്പോൾ ഫുൾ ഡൗൺ. ടു എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് പുറകിലേക്ക് ഡൗൺ കേട്ടോ. ഓക്കെ, റെഡി അല്ലേ? റെഡി അല്ലേ? വൺ അപ്പ്, ടു, നേരെ പുറകിലേക്ക്. കൈവിടാൻ പാടില്ല, കൈവിടാൻ പാടില്ല. ഡൗൺ, ടു, ഡൗൺ, ഡൗൺ ആട്ടെ, ഡൗൺ ആട്ടെ. ഇതാരാ? Down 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 down. ഇവന്റെ കൈ ഇത് കിട്ടുന്നില്ലേ? ഗ്യാപ്പ് കുറഞ്ഞാ? എന്താ ഇങ്ങനെ ഇവന്റെ കൈ ഇങ്ങനെ ഇല്ലാത്തത്? <laughs> ഓക്കെ, ഡൗൺ, ത്രീ. നേരെ മേലെ നോക്കിക്കോ. ഏയ്, നേരെ മേലെ. Okay, down, four, down, five. ഏയ്, കൈവിടല. ആരാ വീണ? ബെൻഡ്, രണ്ടാളും ബെൻഡ്. വീണവരെല്ലാം ബെൻഡ്. കൈവിട്ടവർ ബെൻഡ്, കൈവിട്ടവർ ബെൻഡ്, ബെൻഡ്. ബേ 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 ബേ. ആ, മൂന്ന്. പത്ത് മിനിറ്റ് വെച്ച് വേഗം എടുത്തോ. One two three four five six seven eight nine ten. Okay, stand up, stand up. Okay, five. Very good, Shabash, very good. കൈവിടാൻ പാടില്ല, കൈവിടാൻ പാടില്ല. Down, very good. Six. Ten വരെ ചെയ്യണ്ടോ? ടെൻ വരെ മാത്രം. സിക്സ്. ആ, പുറകിലേക്ക് പോട്ടെ. Down, seven, very good. Eight, nine, down, ten.
Okay, down, relax. മെല്ലെ കൈ വിട്ടോ, കൈ വിട്ടോ, മെല്ലെ വിട്ടോ, മെല്ലെ വിട്ടോ, മെല്ലെ വിട്ടോ, മെല്ലെ വിട്ടോ, മെല്ലെ വിട്ടോ, മെല്ലെ മെല്ലെ മെല്ലെ. കാല് നേരെ ആയിക്കോ, കാല് നേരെ ആയിക്കോ. പൊസിഷൻ ചെയ്ത് കാല് ഫുള്ളായിട്ട് റിലാക്സ് കൊടുക്ക്. രണ്ട് കാലിനും കാലും കൈയും റിലാക്സ്. ആ, പോട്ടെ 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 പോട്ടെ. ആ, പുറകിലേക്ക്. വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നേരെ മെല്ലെ മെല്ലെ കൈ പുറകിലേക്ക് പുറകിൽ വെച്ചിട്ട് സ്റ്റാൻഡപ്പ് ചെയ്യണേ. Okay, one two three four five six up. നേരെ പുറകിലേക്ക് കൈ, കൈ നേരെ പുറകിലേക്ക് ഇങ്ങനെ. ആ, ഓക്കെ. കണ്ടില്ലേ കണ്ടില്ലേ? ആ, One position, bend, stretch, bend, stretch, bend, stretch, bend, stretch. Okay, one two three four, start. One two three four five six seven. Very good, shabash. Down, bend, bend, stretch, bend, stretch, bend, stretch, bend, stretch. One two three four five six seven. Down. Very good. Bend. ബെൻഡിൽ ബെൻഡിൽ നിന്നോ, ബെൻഡിൽ നിന്നോ, ബെൻഡിൽ ബെൻഡിൽ ബെൻഡ് ബെൻഡ് ബെൻഡ്. സ്ട്രെച്ചല്ല, ബെൻഡ് ബെൻഡ് ബെൻഡിന്ന് മൂന്ന് സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യാം കേട്ടോ. മൂന്ന് സ്റ്റെപ്പ്. നിങ്ങളുടെ സർക്കിള് അതിന്റെ സർക്കിളിന്റെ ആ ഇത് കുറക്കുക കേട്ടോ, സർക്കിള് കുറക്കുക കേട്ടോ. ഓക്കെ, റെഡിയല്ലേ റെഡിയല്ലേ? ഏയ് ബെൻഡായിട്ടില്ല അവിടെ, ബെൻഡായില്ല ബെൻഡായില്ല, എല്ലാവരും ബെൻഡായില്ല. ഏയ് ഇതാ എത്തി നോക്കുന്ന, ബെൻഡായില്ല. ആയില്ലേ ആയില്ലേ? ബോഡി നിലത്ത് മുട്ടാൻ പാടില്ലേ? ആ, റെഡിയല്ലേ? വെറും മൂന്ന് സ്റ്റെപ്പ്. One two three. അതുപോലെ നേരെ പുറകിലേക്ക് കേട്ടോ. സെയിം സർക്കിൾ സെയിം. നമ്മൾ എവിടുന്നാണോ വന്നേ, നമ്മൾ എവിടുന്നാണോ വന്നേ അവിടെ തന്നെ എത്തണ്ടേ? ആ, റെഡി. One two three. ഒന്നുകൂടിയാ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ബെൻഡിൽ ടു ത്രീ. നേരെ പുറകിലേക്ക്. One two three. Okay, stand up, stand up, stand up. Upper jump, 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 upper jump. Bend position. സ്റ്റേബിളായിട്ട് നിന്നോ, ബെൻഡിൽ സ്റ്റേബിളായിട്ട്.